എസ്.കെ.എസ്.എസ്.എഫിന്റെ 35-ാമത് വാർഷികാഘോഷത്തിന്റെ പ്രചരണാർത്ഥം പാടിയോട്ടുചാലിൽ സന്ദേശ റാലി സംഘടിപ്പിച്ചു. പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ പതാക കൈമാറി. അഹമ്മദ് പോത്താങ്കണ്ടം യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Shri Shankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
എസ്.കെ.എസ്.എസ്.എഫ് 35-ാമത് വാർഷികാഘോഷത്തിന്റെ പ്രചരണാർത്ഥം മുഖസദസ്സ് സംഘടിപ്പിച്ചു. മാതമംഗലം മേഖല എസ്.കെ.എസ്.എസ്.എഫ് സംഘടിപ്പിച്ച മുഖസദസ്സിന്റെ സന്ദേശ റാലി പാടിയോട്ടുചാലിൽ നടന്നു.
പാലക്കാട് കോർഡിനേറ്ററായി മാതമംഗലം മേഖല എസ്.കെ.എസ്.എസ്.എഫ് കമ്മിറ്റി സംഘടിപ്പിച്ച അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും പ്രിയരെ, പ്രിയമുള്ളവരെ.
പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ പ്രചരണ ജാഥയുടെ പതാക കൈമാറി. അഹമ്മദ് പോത്താങ്കണ്ടം യോഗം ഉദ്ഘാടനം ചെയ്തു.
സന്ദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഇതിനെക്കുറിച്ച് ഒരു വാചാലനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ പ്രയാസം എന്ന് പറഞ്ഞത് നമുക്കറിയാം. സമസ്തയിലുണ്ടായ ചില അനിഷ്ട സംഭവങ്ങൾക്ക് ശേഷം ഏതാനും ചിലർ സമസ്തയിൽ നിന്ന് വിട്ടു മാറ്റി നിർത്തിയപ്പോൾ, അതിനുശേഷം ബഹുമാന്യരായ ശംസുലുലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും നിർദ്ദേശപ്രകാരം വളർന്നു വരുന്ന വിദ്യാർത്ഥികളെ നല്ലത് പഠിപ്പിക്കുവാനും നല്ലത് മനസ്സിലാക്കുവാനും നേരിന്റെ വഴിയെ ചിന്തിക്കുവാനും വേണ്ടിയാണ് ഈ മഹത്തായ എസ്.കെ.എസ്.എസ്.എഫ് രൂപീകൃതമായിട്ടുള്ളത്.
നൌഫൽ അസ്കരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജുനൈദ് ജലാലി മുഖ്യപ്രഭാഷണം നടത്തി.
ഓരോരുത്തരും അനുഭവിച്ചു വന്ന കഴിഞ്ഞകാല ഇന്ത്യയിലെ ഒരു സാഹോദര്യത്തിന്റെ, സ്നേഹത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ ഒരു പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു. സൂഫി പാരമ്പര്യം, മഖ്ദൂമി പാരമ്പര്യം പേറുന്ന സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും കൂടി ഇസ്ലാമിന്റെ തനതായ ശൈലിയിൽ ജീവിച്ചു വരികയായിരുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വർഗീയതയും അതുപോലെ തന്നെ ഇസ്ലാമിന്റെ പാരമ്പര്യമായ ആദർശത്തിൽ കളങ്കം ചേർത്തിയിട്ട് യൗവനങ്ങളെയൊക്കെയും തകർത്തെറിയാൻ വേണ്ടിയിട്ട്, ഇസ്ലാമിനെ മുഴുവൻ തീവ്രവാദ പട്ടം ചുറ്റിക്കാൻ വേണ്ടിയിട്ട് ആ പേര് നൽകുന്ന രീതിയിൽ പല പ്രവർത്തനങ്ങളുമായി ബിദ്അ കക്ഷികൾ, പുത്തൻവാദികൾ പുതിയ ആശയങ്ങളുമായി മുന്നോട്ട് വന്ന് ഇവിടുത്തെ യുവ മനസ്സുകളിൽ വിഷം കലർത്താൻ ശ്രമിച്ചപ്പോ ജാഗരൂകരായിക്കൊണ്ട് ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകാത്ത രീതിയിൽ പണ്ഡിതധർമ്മമെന്നോണം ബഹുമാനപ്പെട്ട സയ്യിദ് വരക്കുൽ മുല്ലക്കോയ തങ്ങളും അന്നത്തെ തലയെടുപ്പുള്ള പ്രധാനപ്പെട്ട പണ്ഡിതന്മാരും നേതൃത്വം നൽകിക്കൊണ്ട് അന്ന് രൂപീകരണം നടത്തി തനതായ ശൈലിയിൽ ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്തിനൊരു കോട്ടം സംഭവിക്കാത്ത രീതിയിൽ ഈ രാജ്യത്തിന്റെ സ്നേഹം, ഈ രാജ്യത്തിന്റെ ഐക്യം, ഈ രാജ്യത്തിന്റെ മാനവ മൈത്രി നിലനിൽക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി.
ഷഫീഖ് അസദി, മഷൂദ് പെരിങ്ങാല, ഷംസുദ്ദീൻ ഹസനി, റാഷിദ് അസ്കരി, ഉബൈസ് കണ്ണങ്കൈ, നൌഫൽ അരവഞ്ചാൽ എന്നിവർ പ്രസംഗിച്ചു. പാടിയോട്ടുചാൽ താഴെ ബസാറിൽ നിന്ന് ആരംഭിച്ച റാലി ടൗൺ ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു. മാതമംഗലം മേഖലയിലെ വിവിധ ശാഖയിൽ നിന്നുള്ള പ്രവർത്തകർ റാലിയിൽ പങ്കെടുത്തു. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha.